വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് എഴുപത്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ اغفر ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. അസ്ബാബു തയമ്മുമി, തയമ്മും ചെയ്യേണ്ടി വരുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ ക്ലാസ്സിൽ വിവരിക്കുന്നത്. ഇന്നമ തയമ്മുമു, നിശ്ചയം തയമ്മും ലിൽ അജ്സി അനിൽ മാഇ, വെള്ളത്തെ തൊട്ട് അശക്തനാകുമ്പോഴാണ് തയമ്മും ചെയ്യേണ്ടത്. വെള്ളത്തെ തൊട്ട് അശക്തനാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? വൽ അജ്സു, വെള്ളത്തെ തൊട്ട് അശക്തനാവുക എന്നാൽ ലഹു അസ്ബാബുൻ, അതിന് പല കാരണങ്ങളുണ്ട്. അഹദുഹ, അതിൽ ഒന്നാമത്തെ കാരണം ഫഖ്ദുൽ മാഇ, വെള്ളം ഇല്ലാതിരിക്കുക എന്നതാണ്. വെള്ളം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് വെള്ളം ഉപയോഗിക്കൽ? അപ്പൊ അവന് കഴിയില്ലല്ലോ. വലൗ തയഖനഹു, ഇനി ഒരാൾ ഉറപ്പിച്ചാൽ ആഖിറൽ വഖ്തി, നിസ്കാര സമയം അവസാനിക്കാനാകുമ്പോഴേക്ക് വെള്ളം അവന് ലഭിക്കും എന്ന് ഉറപ്പിച്ചാൽ ഫന്തിളാറുഹു, എന്നാൽ ആ വെള്ളം ഉപയോഗിച്ച് അംഗശുദ്ധി വരുത്താൻ വേണ്ടി കാത്തു നിൽക്കാനാണ് അഫ്ളലു, പുണ്യമായിട്ടുള്ളത്. ഔ വന്നഹു, അല്ലെങ്കിൽ ഒരാൾ നിസ്കാരത്തിന്റെ അവസാനമാകുമ്പോഴേക്ക് വെള്ളം ലഭ്യമാകും എന്ന് ഉറപ്പൊന്നുമില്ല, ഒരു ധാരണ മാത്രമേ ഉള്ളൂ, ലഭിച്ചേക്കാം എന്ന ഒരു ധാരണ മാത്രമേ ഉള്ളൂ എങ്കിൽ ഫതഅജീലു തയമ്മുമി, അപ്പൊ തയമ്മം ചെയ്തുകൊണ്ട് പെട്ടെന്ന് നിസ്കരിക്കലാണ് അഫ്ളലു, പുണ്യമായിട്ടുള്ളത്. അപ്പൊ ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് വെള്ളം പ്രതീക്ഷിച്ച് നിൽക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തയമ്മം ചെയ്ത് നിസ്കരിക്കലാണ് പുണ്യമായിട്ടുള്ളത്. വലൗ വജദ മാഅൻ, ഒരാൾ വെള്ളം എത്തിച്ചാൽ ലാ യക്ഫീഹി, ആ വെള്ളം ആവശ്യത്തിന് തികയുകയില്ല, അവന്റെ അംഗശുദ്ധി വരുത്താൻ അത് തികയുകയില്ല. എന്നാൽ യജിബു ഇസ്തിആലുഹു, അത് ഉപയോഗിക്കൽ നിർബന്ധമാണ്. സുമ്മ തയമ്മുമു, പിന്നീട് തയമ്മം ചെയ്യണം. ലിബാഖിൽ ആളായി, മറ്റുള്ള അവയവങ്ങൾക്ക് വേണ്ടി. ഒരാൾക്ക് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള വെള്ളം അത് മുഖവും കൈയും കഴുകാൻ മാത്രമേ തികയുകയുള്ളൂ. എന്നാൽ ആ മുഖവും കൈയും കൈകൾ രണ്ടും കഴുകി ബാക്കിയുള്ളതിന് അദ്ദേഹം തയമ്മം ചെയ്യണം.
അസാനി, രണ്ടാമത്തെ കാരണം, വെള്ളത്തിനെ തൊട്ട് അശക്തനാവുക എന്ന് പറഞ്ഞാൽ അതിന് പല കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ രണ്ടാമത്തെ കാരണം അൽ ഇഹ്തിയാജു ഇലൈഹി, വെള്ളത്തിലേക്ക് ആവശ്യം വരലാണ്. വെള്ളം ഉണ്ട്, പക്ഷെ ആ വെള്ളത്തിലേക്ക് ആവശ്യം വരും. എന്തിന്? ലി അത്ശി മുഹ്തറമിൻ, ഇസ്ലാമിൽ ജീവന് സുരക്ഷിതത്വം നൽകപ്പെടുന്ന ഒരു ജീവിയുടെ ദാഹത്തിന് വേണ്ടി ആവശ്യമാകും. വലൗ കൽബൻ, അത് നായയായിരുന്നാലും ശരി. ഇപ്പൊ മുഹ്തറമായ ജീവന് സുരക്ഷിതത്വം നൽകപ്പെടുന്ന ഒരു ജീവിയുടെ ദാഹത്തിന് ആ വെള്ളം ആവശ്യമാകുമെങ്കിൽ അവിടെ അദ്ദേഹം അതുകൊണ്ട് അംഗശുദ്ധി വരുത്തുകയല്ല വരേണ്ടത്, തയമ്മം ചെയ്തുകൊണ്ട് നിസ്കരിച്ച് ആ ജീവിയുടെ ജീവൻ സുരക്ഷയ്ക്ക് വേണ്ടി ആ വെള്ളം നീക്കിവെക്കുകയാണ് വേണ്ടത്. മൂന്നാമത്തേത്, മൂന്നാമത്തെ കാരണം ഖൗഫു മഹ്സൂരിൻ മിൻ ഇസ്തിഅമാലിഹി, വെള്ളം ഉപയോഗിച്ചാൽ വല്ല അപകടവും സംഭവിക്കുമെന്ന് ഭയപ്പെടുക. വെള്ളം ഉണ്ട്, പക്ഷേ വെള്ളം ഉപയോഗിച്ചാൽ അപകടം വരും എന്ന് ഭയപ്പെടുക. അപകടത്തിന്റെ ഉദാഹരണം കൽഫി നഫ്സിൻ, അവന്റെ ശരീരം തന്നെ നശിക്കും. ഔ ഉളുവിൻ, അല്ലെങ്കിൽ അവന്റെ അവയവം ഏതെങ്കിലും നശിക്കും. ഔ മൻഫഅത്തിഹി, അല്ലെങ്കിൽ ആ അവയവത്തിന്റെ ഉപയോഗം, അവയവം നശിക്കുകയില്ല, അവയവത്തിന്റെ ഉപയോഗം നശിക്കും. ഔ ഹുദൂസി മറദിൻ, അല്ലെങ്കിൽ രോഗം ഉണ്ടാകും. വെള്ളം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒന്നിരിക്ക ശരീരം നശിക്കും, അല്ലെങ്കിൽ അവയവം നശിക്കും, അല്ലെങ്കിൽ ശരീ അവയവത്തിന്റെ ഉപയോഗം നശിക്കും, അല്ലെങ്കിൽ രോഗമുണ്ടാകും. ഔ സിയാദത്തി, അല്ലെങ്കിൽ രോഗം വർദ്ധിക്കും. ഔ ബുത്തൈബിൻ, അല്ലെങ്കിൽ രോഗം മാറൽ പിന്തും. ഇങ്ങനെയൊക്കെ ഭയമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഔ ഷൈനിൻ ഫാഹിഷിൻ ഫാഹിഷിൻ മോശമായ ഒരു കലയുണ്ടാകും. ഫീ ഉളുവിൻ ളാഹിരിൻ, പ്രത്യക്ഷമായിട്ടുള്ള അവയവത്തിൽ മോശമായ ഒരു കലയുണ്ടാകും. ഇങ്ങനെയൊക്കെ അവൻ വെള്ളം ഉപയോഗിക്കുന്നത് കൊണ്ട് ഭയപ്പെടുന്നവനാണെങ്കിൽ അവിടെയും വെള്ളം ഉള്ളതോടുകൂടെ തന്നെ അവൻ വെള്ളം ഉപയോഗിക്കാൻ കഴിവില്ലാത്തവനാണ്, അശക്തനായവനാണ്. അപ്പോഴും അവന് തയമ്മം ചെയ്യാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് തയമ്മുമിന്റെ ഫർളുകൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.